ഹലോ, അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോകളൊക്കെ കണ്ടിട്ട് ഇപ്പോൾ കുറച്ചാൾ വീഡിയോ ഇടാത്ത എന്താണെന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. വേറൊന്നുമല്ല, കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടിട്ട്, തമിഴ്നാട്ടിലെ വീഡിയോ ഒക്കെ കണ്ടിട്ട് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇനി ഫാം അവൈലബിൾ ആണോ, കോഴി ഫാം ലഭിക്കുമോ, അല്ലെങ്കിൽ കോഴി ഫാമിന് സ്ഥലം ലഭിക്കുമോ, അല്ലെങ്കിൽ കന്നാലി ഫാമിന് ലഭിക്കുമോ, അങ്ങനെയൊക്കെയുള്ള കുറേ എൻക്വയറീസ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ മുത്തുവണ്ണായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ നമ്മളുണ്ടായിരുന്നത്, പിന്നെ കുമാരണ്ണൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ അവൈലബിൾ അല്ല ഇന്ന്. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് നിലവിൽ അങ്ങനെ അത്തരത്തിലുള്ള ഫാമായിട്ടൊന്നും നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടില്ല. അപ്പോൾ നമുക്കിപ്പം ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾക്ക് ലീസിനെടുക്കാൻ പറ്റിയ നല്ല ജലലഭ്യതയുള്ള കുറച്ച് പ്രോപ്പർട്ടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് ലീസിനെടുത്തതിന് ശേഷം ഫാമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പർപ്പസസിനൊക്കെ ഉപയോഗിക്കാം. കൃഷിക്കായാലും ചെറിയ വ്യവസായങ്ങൾക്കായാലും ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. നമ്മുടെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ വ്യവസായങ്ങളെയൊക്കെ പറ്റി അല്ലെ ബിസിനസ്സുകളെയൊക്കെ പറ്റിയിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ എത്രത്തോളം കറണ്ട് ബില്ല് ചിലവാകും, അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങാൻ എത്രത്തോളം പണം ചിലവാകും, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നിൽക്കുന്ന സ്ഥലം നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇത് അതിമനോഹരമായ സ്ഥലമാണ്. നമ്മുടെ തമിഴ്നാട്ടിലെ തെങ്കാശി ഡിസ്ട്രിക്റ്റിൽ നിന്നൊരു പത്ത് ഇരുപത് കിലോമീറ്റർ മാറിയിട്ട് ഉള്ളിൽ വരുന്ന അണ്ണാമലൈക്കോട്ടൈ ഒരു ഡാമിൻ്റെ ഭാഗമാണ് ഇവിടെ. ഇവിടെ കുറച്ച് പ്രോപ്പർട്ടി വിത്ത് റൂം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിനായിട്ട് നമുക്ക് നമ്മുടെ മുത്തുവണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് വീണ്ടും. അപ്പോൾ അദ്ദേഹത്തിലോട്ട് പോവാം. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ കുറച്ച് സർവീസസിനെ പറ്റി നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. നമ്മുടെ Lovino international private limited ഇന്ത്യയുടെയും ലോവിനോ മിഡിൽ ഈസ്റ്റിൻ്റെയും ഞാൻ വെബ്സൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളുടെ സർവീസസ് എന്തെങ്കിലും ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ജോബ് പർപ്പസിനോ അല്ലെങ്കിൽ എബ്രോഡ് സ്റ്റഡീസ് അല്ലെങ്കിൽ അത്തരം മറ്റ് മറ്റ് തരത്തിലുള്ള ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് എൻക്വയറീസിനും ഞങ്ങളെ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും മുത്തുവിൻ്റെ അടുത്തോട്ട് പോകാം. അപ്പോൾ അദ്ദേഹം നമ്മളെ ഇന്ന് ഈ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ച് പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. ഇത് ഇവിടുത്തെ ട്രാക്ടറാണ്, ഇവിടുത്തെ കൃഷി ആവശ്യങ്ങൾക്കായിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം, ഇവിടുത്തെ സ്ഥലങ്ങളും കാണാമെന്ന്.
നമുക്ക് യൂറോപ്പിലോട്ടും ജി സി സിയിലോട്ടും പുതിയ ജോബ് ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുണ്ട്. നിങ്ങൾ സ്കിൽഡോ അൺസ്കിൽഡോ കാറ്റഗറിയിൽ ജോബ് നോക്കുന്ന ആൾക്കാരാണോ? നമുക്ക് ഹെവി ഡ്രൈവർ, അതുപോലെ തന്നെ forklift operator, factory worker, warehouse, wall painter തുടങ്ങി നിരവധി കാറ്റഗറിയിലോട്ട് ജോബ്സ് ഓപ്പൺ ആയിട്ടുണ്ട്. നിങ്ങൾ യൂറോപ്പിലോട്ടോ ജി സി സിയിലോട്ടോ മൈഗ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾ ലോവിനോ ഇന്റർനാഷണൽ മിഡിൽ ഈസ്റ്റിലും അതുപോലെ ഇന്ത്യയിലും പ്രവർത്തിക്കുന്നുണ്ട്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് എന്ത് അസിസ്റ്റൻസിനും ഞങ്ങൾ അവൈലബിൾ ആയിരിക്കും. Thank you.
ഇത് നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും, നമ്മുടെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഇദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ മുത്തുണ്ണ, നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നാട്ടിൽ നിന്നൊക്കെ ആൾ വരാറുണ്ടോ?
ஆ ஆ ஆள் வருது, நிறைய ஆள் வந்துக்கிட்டு இருக்குது வந்துகிட்டு இருக்குது.
വരുന്ന വന്നല്ലേ, വന്ന് കന്നാലിയൊക്കെ വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട്, കോഴിപ്പണ റെഡിയായിട്ട് പോകുന്നുണ്ട്,
ஆமாம், கோழி பண்ணை ரெடி ஆகிட்டு போய்ட்டு உண்டு, போத்து மேடிச்சிட்டு போய்ட்டு உண்டு.
പോത്ത് വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, സന്തോഷം.
ம்
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇതേതാ അണ്ണ സ്ഥലം?
இது வந்து நம்ம ராமநதி டேம் அருகில் பக்கத்தில்.
രാമനദി ഡാമിനടുത്തുള്ള സ്ഥലമാണ്. ഞാൻ നേരത്തെ പോലെ തെങ്കാശിയിൽ നിന്നൊരു പത്ത് ഇരുപത് കിലോമീറ്റർ മാറിയിട്ട്.
ஆமாம்.
ഇപ്പോൾ ഇവിടെ നമുക്ക് സ്ഥലം ലീസിന് അവൈലബിൾ ആണ്.
இதில் ஆ லீஸில் வந்து இப்போ இதில் வந்து குறைச்ச இடமே உள்ளது. குறைச்ச இடம் வந்து ஒரு கேரளாவிலேருந்து ஒருத்தருக்கு நம்ம லீஸுக்கு கொடுத்துருக்கு.
കൊടുത്തു അല്ലേ? ഇപ്പം മൊത്തം എവിടെ ഇருக்கு? എന്താ ടോട്ടൽ ഏരിയ എവിടെ ഇருக்கு?
மொத்தம் மொத்தம் டோட்டல் வந்து மொத்தம் இதில் ஏரியாவில் பன்னெண்டு ஏக்கர்.
പന്ത്രണ്ട് ഏക്കർ പ്രോപ്പർട്ടിയാണിത്.
பன்னெண்டு ஏக்கரில் ஒன்றரை ஏக்கர் இப்போ ஒரு மலையாளுக்கு கொடுத்துருக்கு.
ഒന്നര ഏക്കർ മലയാളിക്ക് കൊടുത്തു, ഇനി പത്ത് ഏക്കറുണ്ട്.
ஆ கொடுத்துருக்கு. ஆ
അപ്പോൾ ആ മലയുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ വരുന്നൊരു
ஆமாம். இந்த ஃபினிஷிங் ஃபினிஷிங் கிட்டில் ஃபினிஷிங் கிட்டில் ஃபுல்லாகவே. ம் ஆ கொடுக்கும்.
ബാക്കി പത്ത് ഏക്കർ ഒരാൾക്ക് വേണമെങ്കിൽ കൊടുക്കൂ, വേണമെങ്കിൽ അതും എടുക്കാം നിങ്ങൾക്ക്. ഇവിടെ ജലസൗകര്യം അല്ലേ, വാട്ടർ തണ്ണി, കിണർ തണ്ണി എടുക്കുക, മോട്ടോർ എടുക്ക്.
ம் தண்ணி கிணறு தண்ணி இருக்குது, கிணறு தண்ணி இருக்குது.
അവിടെ വേണമെങ്കിൽ നമുക്ക് പോയി കാണാം.
குமார் சாரா?
വാങ്ക. ഇവിടെ നമുക്കൊരു അക്കോമഡേഷനും ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങോട്ട് വന്നതാണ്ട് ഇവിടെ ഒരു ഈ താമസ സൗകര്യം കൂടെ ചേർത്ത് നമുക്ക് ലീസിന് എടുക്കാൻ പറ്റും അല്ലേ?
அது ஆ உண்டு உண்டு. இப்போ இதில் ரெண்டு ரூமு வந்து அவங்களுக்கு கொடுத்துருக்கு,
അപ്പോൾ നിങ്ങൾക്ക് കണ്ട് ഈ കാണുന്ന ഇപ്പോൾ രണ്ട് റൂം ഓൾറെഡി ഇവിടെ ലീസിന് പ്രോപ്പർട്ടി എടുത്ത് അവർക്ക് കൊടുത്തിട്ടുണ്ട്.
கொடுத்துட்டுண்டு.
ഇനി മൂന്ന് റൂമും കൂടെ അവൈലബിൾ ആണല്ലേ?
மூணு ரூமு உண்டு. ஆ மூணு ரூமு உண்டு.
അപ്പം നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഗസ്റ്റ് ഹൗസ് പോലെയൊക്കെയോ അല്ലേ, ഇവിടെ കുക്ക് ചെയ്ത് കഴിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ.
ம் ஆ உண்டு.
വളരെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഫാം ഹൗസ് സെറ്റപ്പ് വേണമെങ്കിൽ ആക്കാനുള്ള ഒരു നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു പ്ലേസ് ആണ്. വിത്ത് അതായത് ഫാം ഹൗസ് വിത്ത് പ്രോഫിറ്റോട് കൂടി തന്നെ നിങ്ങൾക്ക് വീക്കെൻഡ്സിലൊക്കെ വന്നൊന്ന് തങ്ങാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലമാണിത്. ഇത് കിച്ചൺ സംവിധാനം അകത്ത് വേണമെങ്കിൽ അകത്തൊരുക്കാം, രണ്ട് റൂമിൽ താമസിക്കാം, ടോയ്ലറ്റ് സൗകര്യമുണ്ട്.
டாய்லெட்டு புறത്തേக்கு உண்டு. டாய்லெட்டு புறத்தான்.
ടോയ്ലറ്റ് പുറത്താണ്. അപ്പോൾ അപ്പോൾ നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ വീക്കെൻഡ്സ് ഒക്കെ വന്ന് ഒരു ഫാം ഹൗസ് സെറ്റപ്പിൽ താമസിക്കാം. കാരണം അത്രയ്ക്ക് നല്ലൊരു നല്ല അതിമനോഹരമായ ഒരു ക്ലൈമറ്റും അല്ലെന്നുണ്ടെങ്കിൽ നല്ലൊരു ആംബിയ നല്ലൊരു വൈബൊക്കെ ഉള്ളൊരു സ്ഥലമാണ് ഇവിടെ. ഇതേ കാണുന്നുണ്ടോ, നമ്മളൊരു നാല് സൈഡും മലയാൽ ചുറ്റപ്പെട്ടൊരു ഭൂപ്രകൃതിയാണിത്. അപ്പോൾ ഇവിടെ ഈ പ്രോപ്പർട്ടി ഇപ്പം ഓൾറെഡി പോയി.
ஆ போயிடுச்சு.
ഇതെന്ത് പർപ്പ ഇത് എന്നതൊക്കെ മാട് കൃഷിക്കായിട്ടാണ്.
இது மாடு போத்து போத்துக்கு போத்துக்கு போத்துக்காண்டி
പോത്ത് പോത്ത് അല്ലേ, പോത്ത് ചിന്ന കന്നെ വാങ്ങി പോട്ട്, അതായത് പോത്തിൻ്റെ കുഞ്ഞിനെ വാങ്ങിച്ച് വിട്ടിട്ട് വളർത്തി നമുക്ക് നല്ലൊരു പ്രോഫിറ്റിന് വിൽക്കാൻ സാധിക്കുന്ന ഒരു ഒരു പ്രോജക്റ്റുമായിട്ട് രണ്ട് മലയാളികൾ നമ്മുടെ വീഡിയോ കൊണ്ട് തന്നെ വന്നല്ലേ, നമ്മുടെ വീഡിയോ കൊണ്ട് തന്നെ വന്ന രണ്ട് മലയാളികളായിരുന്നു.
சின்ன கன்று வாங்கி போட்டு வளர்க்குறதுக்கு. ஆ அப்படியே கண்டு
അപ്പോൾ അവർക്ക് എന്തായാലും ആശംസകൾ നേരുന്നു. ബിസിനസ്സൊക്കെ നന്നായിട്ട് പോട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അദ്ദേഹം നിങ്ങൾക്കായിട്ട് ഈ പ്രോപ്പർട്ടി അറേഞ്ച് ചെയ്ത് തരും. അത് മാത്രമല്ല ഇപ്പം നിലവിൽ കോഴി ഫാം ഇപ്പം നിലവിൽ അവൈലബിൾ അല്ലെന്നേ ഉള്ളൂ. നമുക്ക് ഇനി വരുന്ന മാസത്തിലൊക്കെ നമുക്ക് കിടക്കും.
கிடைக்கும்.
അപ്പോൾ അദ്ദേഹത്തെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. പിന്നെ അത് മാത്രമല്ല നിങ്ങൾക്ക് തമിഴ്നാട്ടിലെ വ്യവസായപരമായി ബിസിനസ് പരമായി എന്താവശ്യമുണ്ടെങ്കിലും അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യാം. അദ്ദേഹത്തിന് ഇതെല്ലാം അറേഞ്ച് ചെയ്ത് തരാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് പച്ചക്കറി ആയിക്കോട്ടെ, പിന്നെ തമിഴ്നാട്ടിൽ നിങ്ങൾക്ക് വില കുറച്ച് ലാഭത്തിന് എന്തൊക്കെ വാങ്ങാൻ സാധിക്കുമോ അതിനെല്ലാം വേണ്ടുന്ന സഹായങ്ങൾ അദ്ദേഹം ചെയ്തു തരും നിങ്ങൾക്ക്. ഇദ്ദേഹം എനിക്ക് വർഷങ്ങളായിട്ട് ഇവിടെ ഞങ്ങളുടെ കാര്യങ്ങൾക്കൊക്കെ എൻ്റെ ബിസിനസ് പർപ്പസിനൊക്കെ ആയിട്ട് എന്നെ ഒരുപാട് സഹായിക്കുന്ന ഒരു വ്യക്തി കൂടെയാണിത്. അപ്പോൾ ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും തന്നെ സമയം വൈകിക്കേണ്ട. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. ഇത് മാത്രമല്ല, ഇനിയും നമുക്ക് ഇതുപോലെ ലീസിന് വേറെ സ്ഥലങ്ങളൊക്കെ അവൈലബിൾ ആണ്.
இப்போதைக்கு இது அவைலபிள் உண்டு.
ഇപ്പോഴേക്ക് ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഇനിയും വരും. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒരു എട്ട് പത്ത് ഇടത്തെ കാണിച്ചിരുന്നു, അതെല്ലാം പോയി അല്ലേ?
சார் ஆ அது போய்.
എല്ലാം പോയി. കോഴിപ്പണ, കോഴി ഫാം ഉൾപ്പെടെ നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ കാണിച്ചിരുന്നു, അതെല്ലാം പോയിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നു, അത് വന്ന് നിങ്ങൾക്ക് ലാഭം ആ, ഉണ്ടാവുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുന്നു. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണ്. അപ്പം ഇത്ര നേരം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ആ, നന്ദി. അപ്പോൾ ഇനിയും ആ, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രോപ്പർട്ടീസും കാര്യങ്ങളൊക്കെ എടുക്കാൻ സാധിക്കട്ടെ. അപ്പോൾ കുറച്ച് നാളൊരു ബ്രേക്ക് വന്നിട്ടുണ്ടായിരുന്നു, കാരണം ഞാൻ നാട്ടിലില്ലാത്തത് കൊണ്ടും പിന്നെ മറ്റ് ബിസിനസ് തിരക്കുകളൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇനിയും ആ, കിട്ടുന്ന സമയങ്ങളിൽ ഞാൻ ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവായിട്ടുള്ള നിങ്ങൾക്കും കൂടെ ഉപയോഗപ്ര ഉപയോഗപ്രദമായ രീതിയിലുള്ള വീഡിയോകൾ ഇനി ഇടുന്നതായിരിക്കും. നമ്മുടെ ചാനൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.